Hello, red F M Kochi അല്ലേ? ആ, എൻ്റെ പേര് ഇബ്രാഹിം കരീം എന്നാണ്. ഞാൻ യു എ നിന്നാണ് വിളിക്കുന്നത്. ആ, നിങ്ങളെ ആർ ജെ അല്ലേ ഈ അഞ്ജലി?
അല്ലല്ല, ആള് റിസൈൻ ചെയ്തിട്ട് കുറച്ച് ദിവസമായി.
എത്ര ദിവസമായി?
ഇല്ല, റെഡ് എഫ് എമ്മിലില്ലേ. അപ്പൊ അത് കൃത്യം അറിയില്ലേ, കുറച്ച് ദിവസമായി എന്ന് പറഞ്ഞേ.
അല്ല, നിങ്ങൾ അറിഞ്ഞല്ലേ പറഞ്ഞ, നിങ്ങളെ സ്റ്റാഫാണല്ലോ എപ്പോഴും.
റെഡ് എഫ് എമ്മിലില്ലേ ആള്.
പേര് മാറ്റിയില്ലല്ലോ അഞ്ജലി.
ആർ ജെ അഞ്ജലിയുടെ വിവാദം അടങ്ങാതെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സംഭവിച്ചത് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് കേരളത്തിലുള്ള ഒട്ടുമിക്കവാറും ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. പക്ഷേ അത് കൈവിട്ട കളിയായിരുന്നു എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴേക്കും അഞ്ജലി ഒരു ക്ഷമാപണവുമായിട്ട് മുൻപോട്ട് വന്നു. എന്നാൽ ആ ക്ഷമാപണത്തിൽ തരിമ്പ് പോലും ആത്മാർത്ഥതയില്ലായിരുന്നു എന്നുള്ളത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവുകയും അതിനെപ്പറ്റി അവർ കമന്റുകൾ പറയുകയും ചെയ്തു. ആ കമന്റുകളിൽ തൊണ്ണൂറ് ശതമാനവും തനിക്കെതിരായിരുന്നു. കാരണം തൻ്റെ ക്ഷമാപണം പോലും ആത്മാർത്ഥതയുള്ളതല്ല എന്ന് പറഞ്ഞുകൊണ്ട് സൈബർ ആക്രമണം തന്നെയാണ് നടന്നത്. പക്ഷേ അത് കണ്ടപ്പോഴേക്കും അഞ്ജലിക്ക് കുരു പൊട്ടി. സത്യത്തിൽ നിങ്ങളെയും നിങ്ങളുടെ തൊഴിലിനെയും മറ്റുള്ള വ്യക്തികൾ ഇത്തരത്തിലുള്ള മോശമായ കമന്റുകളിൽ കൂടി അധിക്ഷേപിക്കുവാൻ തുടങ്ങിയപ്പോൾ നിങ്ങൾ ചെയ്ത പല പ്രവർത്തികളും തെറ്റായിരുന്നുവെന്നും നിങ്ങൾ ഇപ്പോൾ പറഞ്ഞ ഈ കുണ്ടി പരാമർശം അത് അങ്ങേയറ്റം അപലപനീയമായിരുന്നുവെന്നും കേരള സമൂഹം ഒരുമിച്ച് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് നൊന്തു. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നതേ ഉള്ളൂ, ഒരു വ്യക്തിയുടെ തൊഴിലിനെ ആക്ഷേപിച്ചുകൊണ്ട് നിങ്ങൾ അവരോട് മോശം വാക്കുകളിൽ സംസാരിച്ചപ്പോൾ ആ വ്യക്തിക്കും കേരളീയ സമൂഹത്തിനും എത്രമാത്രം നൊന്തു എന്നുള്ളത്. രണ്ടാമത്തെ വീഡിയോയുമായി അഞ്ജലി വരുമ്പോൾ അഞ്ജലിയുടെ എല്ലാ ഫ്രസ്ട്രേഷനും ആ മുഖത്ത് നിറഞ്ഞിരിക്കുകയായിരുന്നു. പല കമന്റുകൾക്കുമുള്ള ചുട്ട മറുപടി പറയുന്ന രീതിയിലാണ് അഞ്ജലി വന്ന് സംസാരിക്കുന്നത്. അതിൽ പ്രത്യേകമായി താങ്കൾ ഒരു കാര്യം എടുത്തു പറയുകയും ചെയ്തു. ഇനി എങ്ങനെയാണ് മാപ്പ് പറയേണ്ടത് എന്നെനിക്കറിയില്ല, അറിയുന്ന ഭാഷയിൽ ഞാൻ മാപ്പ് പറഞ്ഞു എന്നുള്ളത്. അതെ, അഞ്ജലി തീർച്ചയായിട്ടും മാപ്പ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ മാപ്പ് ഹൃദയത്തിൽ നിന്ന് വന്നതായിരുന്നില്ല, ആത്മാർത്ഥമായിരുന്നില്ല. ഞാൻ ചെയ്തത് തെറ്റാണ്, എനിക്ക് തെറ്റു പറ്റിയിട്ടുണ്ട് എന്നുള്ള ആ ഒരു അപ്പോളജി അല്ല നിങ്ങൾ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞത്. അതിൻ്റെ തെളിവ് വീണ്ടും നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ കൂടി പല സ്റ്റോറികൾ ഇട്ടുകൊണ്ട് ന്യായീകരിക്കുവാൻ തുടങ്ങി. നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്ന ആൾക്കാർ പലരും എഴുതി പിടിപ്പിച്ചത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് പോസ്റ്റ് ചെയ്യുന്നു. ആരോ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തു, ആ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ കൊടുക്കുന്നു. എന്തിനായിരുന്നു ഇതൊക്കെ? ഇതുകൊണ്ട് തന്നെയാണ് ആൾക്കാർ പറഞ്ഞത് നിങ്ങളുടെ ക്ഷമാപണത്തിന് ഒരാത്മാർത്ഥതയും ഇല്ലായിരുന്നുവെന്ന്. സത്യസന്ധമായിട്ടായിരുന്നു നിങ്ങൾ പറഞ്ഞിരുന്നതെങ്കിൽ ജനം അത് അക്സെപ്റ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി അവിടെ കഴിഞ്ഞു ആ പ്രശ്നം. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ജോലി നോക്കുക. ഈ വിവാദങ്ങളൊക്കെ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ കെട്ടടങ്ങും. എന്നാൽ അഞ്ജലി വീണ്ടും വീണ്ടും ന്യായീകരിക്കുവാൻ തുടങ്ങുമ്പോൾ അതിൽ കൂടി മനസ്സിലാകുന്ന കാര്യമാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, നിങ്ങളുടെ ക്ഷമാപണം ആത്മാർത്ഥമായിരുന്നില്ല. ഇത്തരത്തിലുള്ള പോസ്റ്റുകളൊക്കെ വീണ്ടും നിങ്ങൾ ഷെയർ ചെയ്യുന്നതിൽ കൂടി ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സിലെ ഉദ്ദേശം ഇത്തരത്തിലുള്ള നെഗറ്റീവ് പബ്ലിസിറ്റിയിൽ കൂടി മാക്സിമം ലൈം ലൈറ്റിൽ നിൽക്കുവാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നമ്മുടെ സമൂഹത്തിലുള്ള ആൾക്കാർ പലരും പല സ്വഭാവമുള്ള ആൾക്കാരാണ്. ചില ആൾക്കാർ വളരെ പോസിറ്റീവായിട്ട് പെട്ടെന്ന് വൈറലാവാറുണ്ട്. അവരെ ആൾക്കാർ പുകഴ്ത്തുകയും വാഴ്ത്തി പാടുകയും അവരെ ആരാധിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
ഒരു കാലത്ത് നിങ്ങളെയും അതുപോലെ തന്നെ ആൾക്കാർ പുകഴ്ത്തിയിട്ടുണ്ട്. നിങ്ങളുടെ പല പരിപാടികളും കണ്ടിട്ട് അതൊരു എൻജോയ്മെന്റ് പ്രോഗ്രാം എന്ന രീതിയിൽ തന്നെ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങൾ മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങളുടെ ചാരിറ്റി ഓറിയന്റഡ് ആയിട്ടുള്ള പ്രോഗ്രാമുകൾക്ക് സാമ്പത്തിക സഹായങ്ങൾ നൽകുകയും ഒക്കെ ചെയ്ത് അവർ നിങ്ങളുടെ കൂടെ നിന്നു. എന്നാൽ അതേ ആൾക്കാർ തന്നെയാണ് ഇപ്പോൾ നിങ്ങൾക്കെതിരായി മാറിയിരിക്കുന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഇന്നലകളിൽ നിങ്ങൾക്ക് ഹോശന്ന പാടിയവർ തന്നെയാണ് ഇപ്പോൾ നിങ്ങളെ ക്രൂശിക്കുക ക്രൂശിക്കുക എന്ന് ആർത്തു വിളിച്ചുകൊണ്ടേയിരിക്കുന്നത്. നിങ്ങൾ അവരെ കൊണ്ട് അത് പറയിപ്പിച്ചതാണ്. നിങ്ങൾ ക്ഷമാപണം നടത്തിയത് ആത്മാർത്ഥമായിട്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ ഒരിക്കലും വീണ്ടും വീണ്ടും നിങ്ങളുടെ തെറ്റിനെ ന്യായീകരിച്ചുകൊണ്ട് പോസ്റ്റുകൾ പലതും ഷെയർ ചെയ്യുകയില്ലായിരുന്നു. ഇപ്പോൾ വീണ്ടും നിങ്ങളെ ആൾക്കാർ വന്നിട്ട് എയറിൽ കയറ്റിക്കൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ ഇപ്പോഴും അതിന് മറുപടി കൊടുക്കുന്നത് ഈ എയറിലായിരുന്നു കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട്, ഇന്നും എയറിൽ തന്നെയാണ്, മടുക്കും വരെയും ഞാൻ എയറിൽ തന്നെ തുടരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾ പറഞ്ഞു വെക്കുവാൻ ശ്രമിക്കുന്നത്? അതെ, നെഗറ്റീവ് പബ്ലിസിറ്റി ആണെങ്കിൽ പോലും ഞാനത് എൻജോയ് ചെയ്യുന്നുണ്ട്. ഒരു കാരണവശാലും രേണു സുധി പറഞ്ഞതുപോലെ ഒരു ഇഞ്ച് പോലും ഞാൻ താഴ്ന്നു തരത്തില്ല. അതല്ലേ ഇതിന്റെ പിൻപിലുള്ള ചേതോവികാരം? പക്ഷേ അഞ്ജലിയെ പോലെയുള്ള ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. വളരെ കഷ്ടപ്പെട്ട് നിങ്ങൾ സ്വരുക്കൂട്ടിയെടുത്ത സബ്സ്ക്രൈബേഴ്സ്, ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒക്കെ ഉറുമ്പ് അരിമണി പെറുക്കി കൂട്ടി വെക്കുന്നത് പോലെ എത്രയോ വർഷങ്ങൾ കൊണ്ട് എത്രയോ വീഡിയോകൾ ചെയ്തൊക്കെ സ്വരുക്കൂട്ടിയെടുത്തതാണ്. എന്നാൽ ഈ ആൾക്കാരെയെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് നിങ്ങൾ വെറുപ്പിച്ചു കളഞ്ഞു. ഇന്നലെ നിങ്ങളുടെ വീഡിയോകൾ കണ്ടിട്ട് കൊള്ളാമെന്ന് പറഞ്ഞവർ, നിങ്ങളെ പ്രോത്സാഹിപ്പിച്ചവർ, അവർ തന്നെ ഇപ്പോൾ നിങ്ങളെ തെറി വിളിക്കുകയാണ്. അതിന്റെ അർത്ഥം അധികമായാൽ അമൃതും വിഷമാണ് എന്നുള്ളതാണ്. നിങ്ങളെ ആൾക്കാർ മടുത്തു തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പല പരിപാടികളും ആൾക്കാർക്ക് വെറുപ്പും അസ്വസ്ഥതയുമായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ അവരുടെ കയ്യിൽ എന്തെങ്കിലും ഒന്ന് വീണ് കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നു. അത് നിങ്ങൾ അവരുടെ കയ്യിൽ കൊണ്ടുവന്ന് ഇട്ടുകൊടുക്കുകയും ചെയ്തു. അത് കണ്ടപ്പോൾ ജനം അവരുടെ വികാരം പരസ്യമായി പ്രകടിപ്പിച്ചു. നിങ്ങളിൽ നിന്നും ഒരു മാപ്പ് അവർ പ്രതീക്ഷിച്ചു. പക്ഷേ നിങ്ങൾ മാപ്പ് പറഞ്ഞതിനകത്ത് പോലും ഉടായിപ്പായിരുന്നു എന്നുള്ളത് ജനം തിരിച്ചറിഞ്ഞപ്പോൾ വീണ്ടും അവർ നിങ്ങളെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ പല കമന്റുകൾക്കും നിങ്ങൾ പറയുന്ന മറുപടിയിൽ കൂടി മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് ഈ നെഗറ്റീവ് കമന്റുകളെ പോലും നിങ്ങൾ ആസ്വദിക്കുന്നുണ്ട്. ഒരു വിധത്തിൽ ഇത്തരത്തിലുള്ളൊരു പ്രശ്നം നിങ്ങൾക്ക് ഫേമസ് ആകാൻ, കുറച്ചുകൂടി ആൾക്കാരിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടി ദൈവമായിട്ട് തുറന്നു തന്ന ഒരു വാതിലായിരുന്നു എന്ന രീതിയിലാണ്. ഇപ്പോൾ അഞ്ജലിക്കെതിരായിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. റെഡ് എഫ് എമ്മിലേക്ക് വിളിച്ചിട്ട് ഒരാൾ അവരോട് അഞ്ജലിയെക്കുറിച്ച് സംസാരിക്കുന്ന കാര്യമാണ്. അതിന്റെ തുടക്കമാണ് നമ്മൾ കേട്ടത്. ആ വോയിസ് ക്ലിപ്പിലേക്ക് ഒന്നുകൂടി നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
Hello, red F M Kochi അല്ലേ? ആ, എൻ്റെ പേര് ഇബ്രാഹിം കരീം എന്നാണ്. ഞാൻ യു എ നിന്നാണ് വിളിക്കുന്നത്. ആ, നിങ്ങളെ ആർ ജെ അല്ലേ ഈ അഞ്ജലി?
അല്ലല്ല, ആള് റിസൈൻ ചെയ്തിട്ട് കുറച്ച് ദിവസമായി.
എത്ര ദിവസമായി?
അല്ലല്ല, റെഡ് എഫ് എമ്മിലില്ലേ. അപ്പൊ അത് കൃത്യം അറിയില്ലേ, കുറച്ച് ദിവസമായി എന്ന് പറഞ്ഞേ.
അല്ല, നിങ്ങൾ അറിഞ്ഞല്ലേ പറഞ്ഞ, നിങ്ങളെ സ്റ്റാഫാണല്ലോ എപ്പോഴും.
റെഡ് എഫ് എമ്മിലില്ലേ ആള്?
പേര് മാറ്റിയില്ലല്ലോ അഞ്ജലി.
ഇല്ലില്ല, റെഡ് എഫ് എമ്മിലില്ലാന്ന് പറഞ്ഞ.
റെഡ് എഫ് എമ്മിൽ ബയോ വരെ മാറ്റിയില്ലല്ലോ അഞ്ജലി.
ഇല്ല, ആളിപ്പോ ഇതില് റെഡ് എഫ് എമ്മിൽ വർക്ക് ചെയ്യണില്ല, അവിടെ വിട്ടു.
അത് അതിപ്പോ ഇപ്പൊ നിങ്ങൾ പറഞ്ഞതല്ലേ, നിങ്ങൾ ഔദ്യോഗികമായിട്ട് പറഞ്ഞല്ലോ.
നല്ല അന്വേഷിച്ചപ്പോ അതാണ് ഇവിടെ വർക്ക് ചെയ്യണില്ല.
അല്ല അല്ല അല്ല, നിങ്ങൾ അന്വേഷിക്കല്ല. നിങ്ങൾ ഇപ്പൊ ഇന്നേ നേരം വരെ റെഡ് എഫ് എമ്മിന്റെ ഏതെങ്കിലും ഫേസ്ബുക്ക് പേജുകളിലോ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലോ അഞ്ജലി എഫ് എം വിട്ടിക്കണമെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
ആ അതെ അതെ, ആളിപ്പോ അവിടെ വർക്ക് ചെയ്യണില്ല, ആള് പേഴ്സണലായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു.
അതിപ്പോ നിങ്ങള് അല്ല, അതിപ്പോ നിങ്ങൾ ഇപ്പൊ പറഞ്ഞതല്ലേ.
ആ
ഇതൊരു അഞ്ജലിയുടെ അഞ്ജലിയുടെ വീഡിയോ നിങ്ങൾ കണ്ടിരുന്നോ?
ഇതില് കണ്ടില്ല, എന്തൊക്കെയോ കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
അതെന്താ നിങ്ങൾ കാണായിരുന്നു? അത് നിങ്ങൾ കണ്ടില്ല, നിങ്ങൾ നിങ്ങൾക്ക് ആരും വിളിച്ചില്ല.
ഇത് ആള് തിരുവനന്തപുരം ബ്രാഞ്ചിൽ അവിടെ ഇരുന്നു.
ആ നിങ്ങളെ ബ്രാഞ്ചില്, റെഡ് എഫ് എമ്മിന്റെ ബ്രാഞ്ചില്, റെഡ് എഫ് എമ്മിന്റെ ബ്രാഞ്ചിൽ പണിയെടുക്കുന്ന ആളാണ് അഞ്ജലി.
ഇത് എറണാകുളാണ്. ആ ഇപ്പൊ ആള് ഓൾറെഡി ഇല്ല, ആള് പോയി, ആള് പേഴ്സണലായിട്ട് ഇങ്ങനെ ചെയ്യുന്നു.
എന്ന് റിസൈൻ ചെയ്തു, എന്ന് റിസൈൻ ചെയ്തു, എന്ന് റിസൈൻ ചെയ്തു, എന്ന് റിസൈൻ ചെയ്തു.
അതറിയില്ല, ആളിപ്പോ ഓൾറെഡി ഇല്ല,
എന്തുകൊണ്ടറിയില്ല? നിങ്ങളെ പിന്നെ എന്തിനാ ഈ എഫ് എം റേഡിയോയും വെച്ചിരിക്കുന്നത്? നിങ്ങളെ സ്റ്റാഫ് റിസൈൻ ചെയ്ത ഡേറ്റ് നിങ്ങൾക്കറിയില്ലേ?
ആള് ഓൾറെഡി ഇല്ല, ഇവിടെ വർക്ക് ചെയ്യുന്നില്ല.
ഓൾറെഡി ഇല്ല. എന്നാൽ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നിങ്ങളത് പറഞ്ഞില്ല, അഞ്ജലി ഞങ്ങളന്ന് റിസൈൻ ചെയ്തു എന്ന് പറഞ്ഞില്ലോ?
അറിയില്ല, ഇവിടെ ഇത് സെക്യൂരിറ്റിയാണ്, നമുക്ക് ഡീറ്റെയിൽസ് അറിയില്ല.
എന്ത് സെക്യൂരിറ്റി സെക്യൂരിറ്റി ആണോ സെക്യൂരിറ്റി ആണോ ഫോൺ എടുക്കല് ഓഫീസിലേക്ക് വിളിച്ചാല്?
റിസപ്ഷൻ റിസപ്ഷൻ നമ്പറാണത്.
ആ ആ എന്നാ അങ്ങനെ പറയും, അങ്ങനെ പറയും.
ആ
ഇത്തരം തമ്മാടിത്തരങ്ങൾ നിങ്ങളെ പോലത്തെ ഈ ഫ്രാങ്ക് കോളും മറ്റതും ഉണ്ടാക്കിയിട്ട് ഇത്തരത്തിൽ തമ്മാടിത്തരങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് നിങ്ങൾ നിയമ നിയമ നടപടി സ്വീകരിക്കുമോ? നിങ്ങൾ ആർ ജെ അഞ്ജലിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കോ ഇല്ലയോ? നിങ്ങളുടെ ലേബിളിലാണ് ആർ ജെ അഞ്ജലി അറിയപ്പെടുന്നത്. എന്താ ഏ
സാറ് പേരെന്താ? സാറ് പേരെന്താ?
എന്റെ പേര് കരീം ഇബ്രാഹിം എടപ്പാൾ, ഞാൻ ദുബൈയിലാണ് വിളിക്കണേ.
ആ ഓക്കെ ഓക്കെ, ഞാൻ ഇവിടെ പറയാം, ഇവരോട് പറയാം.
പറയല്ല, നിങ്ങളെ അതോറിറ്റിന്റെ വേറെ ആൾക്കാരുണ്ടോ അവിടെ?
അല്ല ഇവിടെ ഇതില്ല,
എന്താ പൂട്ടിട്ടിക്കന്ന് ഇന്ന് പൂട്ടിട്ടിക്ക?
ഇത് പുറമെ മറ്റേ റിസപ്ഷൻ ഫോണാണ്.
ആ നിങ്ങളെ അടുത്ത ആൾക്ക് നിങ്ങളെ മാനേജർമാരോ നിങ്ങളുടെ ഹയർ ഉദ്യോഗസ്ഥന്മാരോ ഉണ്ടോ അവിടെ?
നോക്കട്ടെ.
റെഡ് എഫ് എമ്മിൽ നിന്നും കഴിഞ്ഞ മാർച്ചിൽ താൻ റിസൈൻ ചെയ്തു എന്ന് ഇന്നലെ താൻ പുറത്തുവിട്ട വീഡിയോയിൽ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോഴും താൻ റെഡ് എഫ് എമ്മിലെ ജീവനക്കാരി എന്ന രീതിയിൽ തന്നെയാണ് തന്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ താൻ തന്നെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അത് കണ്ടിട്ടാണ് ഇദ്ദേഹം റെഡ് എഫ് എമ്മിന്റെ ഓഫീസിലേക്ക് വിളിച്ച് ഈ വിഷയത്തെക്കുറിച്ചൊരു ക്ലാരിറ്റി ചോദിക്കുന്നത്. ആ സമയത്ത് അയാൾ പറയുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അവർ റിസൈൻ ചെയ്തുവെന്ന്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് റിസൈൻ ചെയ്തു എന്നാണ് അയാൾ പറയുന്നത്. പക്ഷേ അഞ്ജലി പറയുന്നത് മാസങ്ങൾക്ക് മുമ്പ്, അതായത് കഴിഞ്ഞ മാർച്ചിലെ താൻ അവിടുന്ന് റിസൈൻ ചെയ്തു എന്നുള്ളത്.
കഴിഞ്ഞ മാർച്ചിൽ റെഡ് എഫ് എമ്മിൽ നിന്ന് റിസൈൻ ചെയ്യുകയും സ്വന്തം കമ്പനി ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോഴും റെഡ് എഫ് എമ്മിലെ ജോലിക്കാരി എന്ന രീതിയിൽ തന്നെയാണ് താൻ പൊതുസമൂഹത്തിന് തന്നെ പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ ഈ വോയിസ് ക്ലിപ്പ് വന്നപ്പോൾ അത് തിരുത്തിയിട്ടുണ്ട്. Former R J and producer Red F M എന്നാക്കിയിരിക്കുന്നു. Red F എമ്മിന്റെ കൊച്ചിയിലെ ഓഫീസിലേക്ക് വിളിച്ചിട്ടാണ് ഇദ്ദേഹം ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. ആ ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറയാൻ പറ്റാതെയോ അല്ലെങ്കിൽ അഞ്ജലിയെ പ്രൊട്ടക്ട് ചെയ്യുവാൻ വേണ്ടി എന്തോ ഉരുണ്ട് കളിക്കുകയോ ചെയ്യുന്നത് പോലെ നമുക്ക് തോന്നുന്നുണ്ട്. അത് എന്തുമാകട്ടെ, ഇങ്ങനെ ഒരു സ്ഥാപനത്തിലേക്ക് വിളിച്ച് ഈ പോലീസ് മുറയിലുള്ള ക്വസ്റ്റ്യൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ അതിന്റെ മറുവശം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രാങ്ക് കോളൊക്കെ നടത്തി നാട്ടുകാരെ മുഴുവൻ വടിയാക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള പണികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നതും നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ ചോദ്യം ചോദിക്കുന്ന ആൾ പറയുന്നൊരു കാര്യമുണ്ട്, ഇപ്പോഴും അഞ്ജലി അറിയപ്പെടുന്നത് നിങ്ങളുടെ സ്റ്റാഫ് എന്ന രീതിയിലാണ്. കാരണം അഞ്ജലിയുടെ പ്രൊഫൈൽ അങ്ങനെയാണ് കിടക്കുന്നത്, റെഡ് എഫ് എമ്മിലെ ജീവനക്കാരിയാണ്. അതുകൊണ്ട് തന്നെ അഞ്ജലിയുടെ ഈ പ്രാങ്ക് കോൾ റെഡ് എഫ് എമ്മിന്റെ വകയായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആർ ജെ അഞ്ജലിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമോ? ഈ ചോദ്യത്തിന് വ്യക്തതയുള്ള മറുപടി വേണം. അതുകൊണ്ട് റെഡ് എഫ് എമ്മിന്റെ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഇതേക്കുറിച്ചൊരു ക്ലാരിഫിക്കേഷൻ ലഭ്യമാകും എന്ന് ന്യായമായിട്ടും നമുക്ക് വിശ്വസിക്കാം. കാരണം ഈ വോയിസ് ക്ലിപ്പ് പുറത്തു വരുന്നതിന് തൊട്ട് മുമ്പ് വരെ ആർ ജെ അഞ്ജലിയുടെ പ്രൊഫൈലിൽ റെഡ് എഫ് എമ്മിലെ ജീവനക്കാരിയായിട്ടാണ് അവർ അവരെ തന്നെ പരിചയപ്പെടുത്തിയിരുന്നത്. ഇനിയിപ്പോൾ വളരെ പ്രാധാന്യതയോടുകൂടി അഞ്ജലിയോട് പറയുന്ന മറ്റൊരു കാര്യം, നിങ്ങൾക്കൊപ്പം ഇരുന്നു കൊണ്ട് ഈ വൃത്തികെട്ട പരാമർശങ്ങൾ നടത്തുകയും ഒരു സ്ത്രീയുടെ തൊഴിലിനെ അധിക്ഷേപിക്കുകയും ചെയ്ത മറ്റൊരു പെൺകുട്ടിയുണ്ട്, നിരഞ്ജന സജിത്ത്. അവരിതുവരെയും മാപ്പ് പറയാൻ തയ്യാറായിട്ടില്ല. അവരുടെ പ്രൊഫൈലിൽ അവരെന്തോ ഒന്ന് ക്ഷമാപണം എഴുതിയിട്ടിട്ടുണ്ട്. പക്ഷേ സമൂഹത്തോട് ഞാൻ പറഞ്ഞത് തെറ്റായിപ്പോയി എന്ന് തുറന്നു പറയാൻ അവരിതുവരെയും തയ്യാറായിട്ടില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയില്ല എന്നുള്ള വാശി വല്ലതും ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ ജനം ഇനിയും പ്രതികരിച്ചു കൊണ്ടേയിരിക്കും. നിങ്ങൾ ഇന്നലെ വന്ന് മാപ്പ് പറഞ്ഞ വീഡിയോയോടൊപ്പം നിങ്ങളുടെ പ്രൊഫൈലിൽ വരുന്ന അധിക്ഷേപങ്ങൾ ഓർക്കുമ്പോൾ നിങ്ങൾക്ക് വ്യസനമുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞിരുന്നു. എന്ന് വെച്ചാൽ നിങ്ങൾ പലരെയും സഹായിച്ചിട്ടുണ്ട്, പലർക്കും വീടുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്, പല വിദ്യാഭ്യാസ സഹായങ്ങൾ നൽകിയിട്ടുണ്ട്, വീട് വെക്കാൻ സ്ഥലം വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ കൂടി നിങ്ങൾക്ക് ലഭിച്ച നന്മയാണ്. അതാണ് നിങ്ങൾ പല വ്യക്തികൾക്കും അനുഗ്രഹമാകട്ടെ എന്ന് കരുതി അവരെ സഹായിക്കുവാൻ വേണ്ടി തയ്യാറായത്. ഈ അസഭ്യവർഷമൊക്കെ ഈ പ്രൊഫൈലിന്റെ കീഴിൽ വന്ന് എഴുതി വെക്കുമ്പോൾ തുടർന്ന് ഇനിയും അത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഓർക്കുമ്പോൾ നിങ്ങൾക്ക് ആശങ്കയുണ്ട് എന്നാണ് നിങ്ങൾ പറഞ്ഞു വെച്ചത്. ഇത് ഞങ്ങളാരും വരുത്തി വെച്ചതല്ല, സ്വമേധയാ ചെയ്തു വെച്ച കാര്യമാണ്. തുടർന്ന് അതിന്റെ കീഴിൽ ആൾക്കാർ പ്രതികരണം അറിയിക്കുമ്പോൾ ഈ ആകാശത്തുകൂടി പോകുന്ന അടി അത് ഏണി വെച്ച് കയറി പിടിക്കുന്നു എന്ന് പറഞ്ഞതുപോലെയാണ് നിങ്ങൾ അതിൻ്റെ എല്ലാം കീഴിൽ കയറി ഞാലുകയും വീണ്ടും വീണ്ടും ആൾക്കാരെ കൊണ്ട് പ്രതികരിപ്പിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെയുള്ള നിങ്ങൾക്ക് ഇനി എങ്ങനെയാണ് സമൂഹത്തിന് ചാരിറ്റി ചെയ്യാൻ കഴിയുക? എങ്ങനെയാണ് മറ്റുള്ളവരെ ഈ പ്രൊഫൈൽ കൂടി സഹായിക്കുവാൻ കഴിയുക? കാരണം നിങ്ങൾ മാക്സിമം ജനത്തെ വെറുപ്പിക്കുകയാണ്. നിങ്ങൾ ഈ ചാരിറ്റിയെ കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ കീഴിൽ വന്നിട്ട് ഒരു വ്യക്തി ഒരു കമന്റ് എഴുതി. ആ കമന്റ് വാലിഡാണ് എന്നെനിക്ക് തോന്നുകയാണ്. അതിങ്ങനെയാണ്: കുറെ പേരെ അപമാനിച്ച് കിട്ടുന്ന പൈസ കൊണ്ട് നിങ്ങൾ കുറച്ചു പേർക്ക് വീട് വെച്ചു കൊടുത്തു. അപ്പോൾ ഈ അപമാനത്തിൽ കൂടി ഉണ്ടാകുന്ന ആ പാപഭാരം ഇതിൽ കൂടി അങ്ങ് ഒഴിവായി പോകട്ടെ എന്നുള്ളതാണോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. കൊന്നാൽ പാപം തിന്നാൽ തീരും എന്നൊക്കെ പറയില്ലേ എന്ന് പറഞ്ഞതുപോലെ പത്ത് ആൾക്കാരെ ആക്ഷേപിച്ച് സമൂഹത്തിന്റെ മുമ്പിൽ വലിച്ചു കീറി കാണിച്ചതിന് ശേഷം അതിൽ കൂടി കിട്ടുന്ന പണം കൊണ്ട് നിങ്ങൾ പത്തു പേർക്ക് വീട് വെച്ച് കൊടുക്കുമ്പോൾ ആ പാപഭാരം അവിടെ അങ്ങ് ഇല്ലാതെയാവുകയാണ് അല്ലേ? അങ്ങനെ ചിന്തിക്കുന്ന നിങ്ങളോട് ഇനി ആർക്കെന്തു പറയാൻ കഴിയും? എന്തായാലും കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. ഇനിയെങ്കിലും ന്യായീകരിച്ച് മെഴുകാൻ നിൽക്കാതെ നിങ്ങൾ നിങ്ങളുടെ പ്രൊഫഷനെ ശ്രദ്ധിച്ച് മുൻപോട്ട് പോവുക.